ടാസ്കിന്റെ ഇടയിൽ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് പുതിയ രാജാവ്. നിയമം ഇതാണ്: പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകളും സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാരും അണിയണം. സ്ത്രീകളുടെ വേഷത്തിൽ പുരുഷന്മാരെ നടക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീതുവിന്റെ വസ്ത്രമാണ് അർജുൻ ഇട്ടിരിക്കുന്നത്. അർജുൻ ശ്രീതുവിന്റെ ഗൗണൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. അതുകൂടാതെ അർജുൻ ശ്രീതുവിനോട് മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു ശ്രീതു. രണ്ടുപേരും കിട്ടിയ അവസരം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീതു ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, കണ്ണെഴുതി കൊടുക്കുന്നു, മുഖത്ത് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നു. ലിപ്സ്റ്റിക്കും പൗഡറും ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രീതുവിന്റെ മുഖത്തൊരു നാണം വരുന്നുണ്ട്. ആ നാണം അർജുനെ നോക്കിയിട്ട് ചിരിക്കുന്ന ശ്രീതുവിനെ എടുത്തു കാണിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. പുറത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ അഭിഷേകിന് ഡ്രസ്സ് ഇടാൻ പറ്റാഞ്ഞിട്ട് സായിയും ജാസ്മിനൊക്കെ കൂടിയിട്ട് വലിച്ച് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻഡോയ്ക്കാണെങ്കിൽ ഒരു ഡ്രസ്സും സ്യൂട്ടാകുന്നില്ല, എല്ലാം ഭയങ്കരമായിട്ട് ടൈറ്റാണ്. അപ്പോൾ ഓരോ ഡ്രസ്സും മാറി മാറി ഇട്ട് നോക്കുന്നുണ്ട്. നോറയുടെ ഡ്രസ്സ് ഇടുന്നുണ്ട്, ജാസ്മിന്റെ ഡ്രസ്സ് ഇടുന്നുണ്ട്. ശ്രീതുവിന്റെ പിന്നെ ഒട്ടും ചേരുന്നില്ല, അതുകൊണ്ട് തന്നെ അവൾ ഇട്ട് നോക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളവരതൊക്കെ ഇട്ട് നോക്കുന്ന സമയത്ത് ഒട്ടും ഇതാകുന്നില്ല, ലൂസില്ല. അവരുടെ ലൂസ് ഡ്രസ്സൊക്കെയാണ് ജിൻഡോ ഇട്ട് നോക്കണേ. പക്ഷെ എന്നിട്ടും അതൊന്നും സ്യൂട്ടാകാഞ്ഞിട്ട് എങ്ങനെയല്ലോ കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവസാനം ഒരു ഡ്രസ്സ് ഇടുകയാണ് ചെയ്തത്. അതിന്റെ കൂടെ തന്നെ ജിൻഡോ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് കൂടുതലായും എടുത്ത് കാണിക്കണത് അർജുനും ശ്രീതുവിനെയാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മേക്കപ്പ് ഇട്ട് കൊടുക്കണതാണ് കൂടുതലായിട്ടും ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ ശ്രീതുവിനോട് പറഞ്ഞു, എനിക്ക് നീ കണ്ണെഴുതിയതുപോലെ ഒന്ന് എഴുതിത്താ. നല്ല രീതിയിൽ കണ്ണൊക്കെ എഴുതി കൊടുത്ത് അർജുനെ ഒരു സുന്ദരി കുട്ടിയാക്കി മാറ്റിയിട്ടാണ് ശ്രീതു ടാസ്കിലേക്ക് അയച്ചത്. ഇതിന്റെ ഇടയിൽ കുറേ തവണ ബിഗ് ബോസ് അവരോട് പുറത്തിറങ്ങി ഗാർഡൻ ഏരിയയിൽ നിൽക്കാൻ പറഞ്ഞു. പക്ഷേ ഇവര് ഈ മേക്കപ്പ് ഇടുന്നതിന്റെയും ഡ്രസ്സ് ഇടുന്നതിന്റെയും ഒന്നും ഫിറ്റാകാത്തത് കൊണ്ട്, ഒന്നും കഴിയാത്തത് കൊണ്ട് കുറച്ചു നേരം വൈകി. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു വാണിംഗ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതിനുശേഷമാണ് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നത്. എന്തായാലും ശ്രീ അർജുൻ കോംബോയുടെ ആരാധകർക്ക് ഇന്ന് ആഘോഷ രാവ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ശേഷം അർജുൻ ശ്രീതുവിനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ബിഗ് ബോസ് എടുത്ത് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഈ കോംബോയ്ക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുന്ന ശ്രീതുവിന്റെ മമ്മിയുടെ കയ്യിൽ നിന്നും മിക്കവാറും ശ്രീതുവിന് അടികിട്ടാനുള്ള ചാൻസും ഉണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും.